വന്ദേമാതരത്തിന് പുതിയ പ്രോട്ടോക്കോളൊക്കെ ഒരുക്കിയിട്ടുണ്ട് കേന്ദ്ര സർക്കാർ. അതായത് ദേശീയ ഗാനവും ദേശീയ ഗീതവും പാടേണ്ട ഒരു അവസരത്തിൽ അതിന് ഫസ്റ്റ് ഗീതത്തിനാണ്, വന്ദേമാതരത്തിനാണ് നമ്മൾ മുൻഗണന കൊടുക്കേണ്ടത്. ഗവർണറുടെ പ്രോഗ്രാം നടക്കുകയാണെങ്കിൽ വന്ദേമാതരമാണ് ചൊല്ലേണ്ടത്. ദേശീയ പതാക പൊക്കുന്ന സമയത്തും വന്ദേമാതരമാണ് ചൊല്ലേണ്ടത്. ഏകദേശം മൂന്ന് മിനിറ്റും ഇരുപത് സെക്കൻഡും ദൈർഘ്യമുള്ള ഗീതമാണ് ആലപിക്കേണ്ടത്. പിന്നെ തിയേറ്ററുകളിൽ ദേശീയ ഗീതം ആലപിക്കുമ്പോൾ ഒരിക്കലും എഴുന്നേറ്റ് നിൽക്കേണ്ടതില്ല. അതൊരു വലിയ കാര്യമായിട്ട് എനിക്ക് തോന്നി. കാരണം പലപ്പോഴും പല ആളുകൾക്കുള്ളിൽ രാജ്യസ്നേഹം ഉണ്ടെങ്കിലും ചിലപ്പോഴൊക്കെ നമ്മൾ ദേശീയഗാനം കേൾക്കുമ്പോൾ എണീറ്റ് നിന്നോളണമെന്നില്ല. ഓരോ മൂഡാണ് മനുഷ്യന്. ചില സമയത്ത് നമുക്ക് ദേശീയഗാനം കേൾക്കുമ്പോൾ ചാടി എണീറ്റ് നിൽക്കും, ചില സമയത്ത് ആളുകൾ അങ്ങനെ എണീറ്റ് നിൽക്കണമെന്നില്ല. അപ്പോൾ അവരെ നിർബന്ധിച്ചുകൊണ്ട് എണീപ്പിക്കുന്ന പരിപാടി ശരിക്കും പറഞ്ഞാൽ അവർക്കുള്ളിലെ രാജ്യസ്നേഹത്തെ അതൊരു എന്താ പറയുക കറയാക്കി മാറ്റും എന്നുള്ളതാണ്. അതായത് ആ രാജ്യസ്നേഹത്തെ ഒന്നുകൂടി സ്നേഹം കുറയ്ക്കാൻ അതുകൊണ്ട് സാധിക്കുള്ളൂ എന്നുള്ളതാണ് എൻ്റെ തോന്നൽ. അതായത് ഒരാളെ നിർബന്ധിച്ചുകൊണ്ട് രാജ്യസ്നേഹം ചെയ്യിപ്പിക്കേണ്ട കാര്യമല്ല, അവൻ്റെ ഉള്ളിൽ തോന്നി ചെയ്യേണ്ട ഒരു കാര്യമാണ്. രാജ്യത്തോട് എന്തായാലും സ്നേഹം ഉണ്ടാവും, ഏതൊരു മനുഷ്യനായാലും സ്വന്തം നാടിനോടൊരു സ്നേഹം ഉണ്ടാവുമല്ലോ. പക്ഷെ അത് നീ ആ നാടിനെ സ്നേഹിക്കണം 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 എന്ന് പറഞ്ഞുകൊണ്ട് എല്ലായിടങ്ങളിലും അവനെ ഇങ്ങനെ ശല്യപ്പെടുത്തിക്കൊണ്ട് നിൽക്കുകയാണെങ്കിൽ ഓട്ടോമാറ്റിക്കലി സ്നേഹം വെറുപ്പായിട്ട് മാറുകയാണ് ചെയ്യുക. അപ്പോൾ അത് കേന്ദ്ര സർക്കാർ മനസ്സിലാക്കിയിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ടാണ് തിയേറ്ററുകളിലും അതുപോലത്തെ പൊതു ഇതുപോലത്തെ കായികപരമായിട്ടുള്ള പരിപാടികളിലൊക്കെ ദേശീയഗീതം ആലപിക്കുമ്പോൾ എണീറ്റ് നിൽക്കണമെന്ന് നിർബന്ധമില്ല എന്ന് സർക്കുലർ പറഞ്ഞിട്ടുള്ളത്. അതൊരു വലിയ കാര്യമായിട്ട് എനിക്ക് തോന്നി. കാരണം പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട് ഒരാളെ നിർബന്ധിച്ചുകൊണ്ട്, ഇപ്പോൾ ഒരാൾ ചിലപ്പോൾ പല മൈൻഡിലിരിക്കുന്ന ആളായിരിക്കും, അപ്പോൾ അയാളെ പിടിച്ച് നിൽക്കുക ദേശീയഗാനല്ലേ പാടണം എണീക്ക് എന്ന് പറഞ്ഞാൽ അവനെ വെറുപ്പിച്ചുകൊണ്ട് എണീപ്പിക്കണതും അവൻ സ്വയം എണീക്കുന്നതിലും തമ്മിൽ ഒരുപാട് മാറ്റമുണ്ട്. അവൻ്റെ ഉള്ളിൽ രാജ്യസ്നേഹം ഉണ്ടെങ്കിലും ചില സമയത്ത് അവനും അങ്ങനെ ഇരിക്കും, ഇതിപ്പോൾ ഞാൻ എണീറ്റിട്ട് ഇവിടെ ആര് കാണാനാ, അല്ലെങ്കിൽ ഇതുകൊണ്ട് ഇപ്പോൾ എന്താണ് രാജ്യത്തിന് ഗുണമെന്നൊക്കെ അവൻ ചിലപ്പോൾ ചിന്തിക്കും. ചിലപ്പോൾ അത് കാണിക്കേണ്ട സ്ഥലങ്ങളിൽ അപ്പോൾ അങ്ങനത്തെ വ്യക്തിയെ ഇപ്പോൾ ഒരു പാകിസ്ഥാനായിട്ട് ആക്രമണം നടത്തുന്ന സമയത്തൊക്കെ ചിലപ്പോൾ അവൻ്റെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ അവൻ ആ പാകിസ്ഥാനെ കൊന്നു എന്ന് വരും രാജ്യസ്നേഹം കാരണം. പക്ഷേ ഇതുപോലത്തെ കാര്യങ്ങൾ രാജ്യസ്നേഹം കാണിക്കേണ്ടതില്ല എന്നുള്ളൊരു മൈൻഡായിരിക്കാം. അതുകൊണ്ട് തന്നെ നമ്മളങ്ങനെ നിർബന്ധിച്ച് ഒരാളെ കൊണ്ട് ചെയ്യിപ്പിക്കേണ്ട ഒരു കാര്യമല്ല അത്. ഏതൊരു മനുഷ്യനും പെറ്റ നാടിനോടൊരു നന്ദിയും കൂറും ഉണ്ടാവും, ഏതൊരാൾക്കും ഉണ്ടാവും. അത് മറ്റുള്ളവരത് നിർബന്ധിച്ചുകൊണ്ട് നീ അത് കാണിക്കടാ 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 എന്ന് പറയുമ്പോഴാണ് എന്താണ് നമുക്ക് ആ ഒരു ആ ഒരു സ്നേഹം വെറുപ്പായിട്ട് മാറുക. അത് കേന്ദ്ര സർക്കാർ മനസ്സിലാക്കി എന്നുള്ളത് വളരെ സന്തോഷം നിറഞ്ഞൊരു കാര്യമാണ്. തിയേറ്ററുകളായാലും ഈ വിനോദ സ്ഥലങ്ങളിലൊക്കെ ഇതുപോലെ രാഷ്ട്ര ഗീതം കേൾക്കുമ്പോഴൊന്നും ആരും ഇനി എണീറ്റ് നിൽക്കണമെന്നില്ല, ആർക്കും എണീറ്റ് നിർത്തിക്കാനുള്ള അവകാശമല്ല. കോടതി പോയി കഴിഞ്ഞാൽ കേസ് ഉറപ്പാണ്. കാരണം എന്താ വെച്ചാൽ അങ്ങനെ പാടില്ല, ഒരാളുടെ ഫണ്ടമെൻ്റൽ റൈറ്റ് ആണത്. അത് അയാൾക്ക് ഇഷ്ടമാണെങ്കിൽ അയാൾ ചെയ്യട്ടെ, അല്ലെങ്കിൽ ചെയ്യണ്ട എന്നുള്ള നിലപാടാണ്. ദേശീയ സ്നേഹം എല്ലാവർക്കും ഉണ്ടാവും, അവനവൻ്റെ ഉള്ളിൽ അതുണ്ടാവും, നിർബന്ധമായിട്ടുണ്ടാവും. ഇല്ലാത്ത ആളുകൾ അവരെ ഇവിടുത്തെ സർക്കാർ തന്നെ ഷൂട്ട് ചെയ്ത് കൊല്ലുന്നുമുണ്ട്, അല്ലെങ്കിൽ അവർക്ക് അതിന് വേണ്ട ശിക്ഷാ നടപടികൾ കിട്ടുന്നുമുണ്ട്. അതിനെക്കുറിച്ച് നമ്മൾ ബോധപ്പെടേണ്ട കാര്യമില്ല. അവർ ചെയ്യുന്ന പ്രവൃത്തി, ഒരു രാജ്യദ്രോഹി ചെയ്യുന്ന പ്രവൃത്തി, രാജ്യത്തെ ദ്രോഹിക്കണമെന്ന് വിചാരിക്കുന്ന വ്യക്തി എന്തായാലും ഒരു ദിവസം ഈ പറഞ്ഞ രാജ്യത്തിൻ്റെ കൈകളിൽ കിട്ടും.
അല്ലാത്ത ആളുകളെ ഈ തിയേറ്ററിൽ ഇരുന്ന് സിനിമ കാണുന്ന ആളുകൾക്കൊന്നും രാജ്യസ്നേഹം ഇല്ലാത്തവരാണെന്ന് പറയാൻ പറ്റില്ല. രാഷ്ട്രീയപരമായിട്ട് വിദ്വേഷം കാണിക്കുന്ന ആളുകളുണ്ടാകും. ഇപ്പോൾ ഈ ബി ജെ പി ഭരിക്കുന്നത് കൊണ്ട് അവരുണ്ടാക്കിയ നിയമമാണ്, അതുകൊണ്ട് എനിക്കത് അംഗീകരിക്കേണ്ടതില്ല എന്നുള്ള മൈൻഡുമായിട്ട് തിയേറ്ററിലിരിക്കുന്ന ആളുകളുണ്ടാവും. ഇനി അവരൊന്നും കുത്തി എണീപ്പിക്കാൻ പറ്റില്ല എന്നർത്ഥം. മനസ്സിലായില്ലേ? എല്ലാവർക്കും അവർക്കായിട്ടുള്ളൊരു സ്പേസ് കൊടുക്കണം നമ്മൾ. അങ്ങനെ കൊടുക്കുമ്പോഴാണ് ഇന്ത്യ സുന്ദരമാവുള്ളൂ. ഞാൻ പറയട്ടെ, ഈ ബി ജെ പിയുടെ ഭരണവും നമ്മൾ ഈ പറയുന്ന പോലെ എല്ലാവർക്കും അവരുടെ എന്താ പറയുക അവകാശങ്ങൾ അല്ലെങ്കിൽ അവരുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് ജീവിക്കാനുള്ളൊരു അവസരം കൂടി ഉണ്ടാവുകയാണ്. ഇന്ത്യ എന്ന് പറയുന്നത് ബെറ്റർ രാജ്യമായി മാറി. ഏറ്റവും ബെറ്റർ. നമുക്കിപ്പോൾ ആകെയുള്ള കുറവെന്താണ് ഇന്ത്യയിൽ? വികസനത്തിന് കുറവല്ല, ഇന്ത്യയിൽ ഇപ്പോൾ ആകെയുള്ള കുറവെന്താണെന്ന് വെച്ചാൽ പല ആളുകളുടെയും സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്നു എന്നുള്ളതാണ്. ആ പേരുദോഷം കൂടി നമുക്ക് മാറി കിട്ടിക്കഴിഞ്ഞാൽ ഈ പറയുന്ന ഭരണം അല്ലെങ്കിൽ ഇന്ത്യ വേറെ ലെവലിലെത്തും, നൂറ് ശതമാനം ഉറപ്പാണ്. നമ്മൾ അതിനു വേണ്ടിയാണ് പ്രയത്നിക്കേണ്ടത്. എനിക്ക് പലപ്പോഴായിട്ട് ഇത് പറഞ്ഞു തോന്നിയ കാര്യങ്ങളാണ്. ഇപ്പോൾ രാജ്യം തന്നെ അത് പറഞ്ഞപ്പോൾ, അല്ലെങ്കിൽ ഈ പറയുന്ന ബി ജെ പി സർക്കാർ തന്നെ ഇനി അങ്ങനെ നിർബന്ധിച്ച് എണീപ്പിക്കേണ്ട എന്ന് പറഞ്ഞപ്പോൾ ഒരു സന്തോഷം. കാരണം നമ്മൾ ആഗ്രഹിക്കുന്ന അവർ മനസ്സിലാക്കുന്നുണ്ടല്ലോ എന്നുള്ളൊരു സന്തോഷം. ഓക്കെ, എനിവേ എന്തായാലും നന്നാവട്ടെ.